ഇന്ന് ക്യാപ്സിക്കം കൊണ്ട് ഒരു തോരൻ തയ്യാറാക്കാം. അതിനായി ഞാൻ വലിയൊരു ക്യാപ്സിക്കം എടുത്തിട്ടുണ്ട്. 4 പച്ചമുളക്, ഒരു സവാള. ഇത് ഇനിയും ചെറുതായൊന്ന് അരിഞ്ഞെടുക്കാം. ക്യാപ്സിക്കത്തിൻ്റെ ഈ വെള്ള ഭാഗം കളയേണ്ടതാണ്. ക്യാപ്സിക്കം ഇവിടെ ഞാൻ ചെറുതായി അരിഞ്ഞെടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ സവാളയും ചെറുതായി അരിഞ്ഞെടുത്തിട്ടുണ്ട്. 3-4 പച്ചമുളകും എരിവില്ലാത്തതാണ്, എരിവനുസരിച്ച് എണ്ണം കൂട്ടുകയോ കുറയ്ക്കുകയോ ചെയ്യാം. ഞാൻ അരിഞ്ഞു വെച്ചിട്ടുണ്ട്. ഇനിയും തോരൻ തയ്യാറാക്കാൻ പോകാം. തോരന് ചേർക്കാനായിട്ട് ഒരു കൈപ്പിടി തേങ്ങ ചിരകി എടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ 2 തണ്ട് കറിവേപ്പില, കൂടാതെ ഉപ്പ്, മഞ്ഞൾപ്പൊടി, കടുക്, വെളിച്ചെണ്ണ ഇവയും വേണം. തോരൻ തയ്യാറാക്കാം. അതിനായി ഒരു ചീനിച്ചട്ടി ഞാൻ അടുപ്പേ വെച്ച് കൊടുത്തിട്ടുണ്ടായിരുന്നു. അത് ചൂടായിട്ടുണ്ട്. അതിലേക്ക് 2 ടീസ്പൂണ് എണ്ണ ഒഴിച്ചു കൊടുക്കാം. എണ്ണ ഒഴിച്ചിട്ടുണ്ട്. എണ്ണ ഏകദേശം ചൂടായിട്ടുണ്ട്. അതിലേക്ക് കടുകിട്ട് കൊടുക്കുക. കടുക് പൊട്ടി തുടങ്ങിയിട്ടുണ്ട്. അതിലേക്ക് കറിവേപ്പില ഇട്ട് കൊടുക്കാം. ഇതിലേക്ക് ഈ സവാള ഇട്ട് കൊടുക്കാം. ഒന്ന് ഇളക്കി വഴറ്റിയെടുക്കാം. വഴന്ന് വരട്ടെ. സവാള ഏകദേശം വഴന്നു കഴിഞ്ഞപ്പോൾ അതിൻ്റെ അകത്ത് പച്ചമുളക് ഇട്ട് കൊടുത്തു. അതുപോലെ തന്നെ ക്യാപ്സിക്കം കട്ട് ചെയ്ത് വെച്ചതും ഇട്ട് കൊടുത്തിട്ടുണ്ട്. സവാള വഴന്ന് വന്നപ്പോൾ അരിഞ്ഞു വെച്ചിരുന്ന പച്ചമുളക് ഇട്ട് കൊടുത്തു. അത് വഴന്ന് വന്നപ്പോൾ ക്യാപ്സിക്കം അരിഞ്ഞതും ഇട്ട് കൊടുത്തു. വഴറ്റിയെടുക്കുകയാണ്. ഇതിലേക്ക് ഞാൻ സ്വല്പം ഉപ്പിട്ടിട്ടുണ്ടായിരുന്നു. അത് കാണിക്കാനെ കൊണ്ട് ഈ ഫോണിൻ്റെ ക്യാമറ ഓഫായി പോയിരുന്നു. അതുകൊണ്ട് എന്നോട് ക്ഷമിക്കുക. ഇതൊന്ന് നന്നായി വഴന്ന് വന്ന ശേഷം ചിരകി വെച്ചിരിക്കുന്ന തേങ്ങ ഇട്ട് കൊടുക്കാം.
ക്യാപ്സിക്കവും സവാളയും പച്ചമുളകും എല്ലാം നന്നായി വഴന്ന് വന്നിട്ടുണ്ട്. ഇതിലേക്ക് ചിരകി വെച്ചിരിക്കുന്ന ഈ തേങ്ങ ഇട്ട് കൊടുക്കാം. എന്നിട്ട് എല്ലാം കൂടെ ഒന്ന് ഇളക്കി യോജിപ്പിക്കാം. അതിനുശേഷം മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം. എല്ലാം കൂടെ നന്നായി ഇളക്കി യോജിപ്പിച്ച ശേഷം ക്യാപ്സിക്കവും സവാളയും പച്ചമുളകും തേങ്ങയും എല്ലാം കൂടെ ഒന്ന് അമർത്തി പൊത്തി വെച്ചിട്ട് അടച്ച് വേവിക്കാം. വെള്ളം വേണ്ട. തോരൻ എന്തായെന്ന് നോക്കാം. തോരനെല്ലാം നന്നായി വെന്തിട്ടുണ്ട്, തയ്യാറായിട്ടുണ്ട്. ഈ തോരൻ്റെ റെസിപ്പി നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻ്റ് ഇടുക, അതിലുപരി സബ്സ്ക്രൈബ് ചെയ്യുക. വീണ്ടും അടുത്തൊരു വീഡിയോയിൽ കാണാം. അതുവരേക്കും ബൈ.